ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിഗ് ബോസിലെ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നിപ്പം രാവിലെ മുതൽ ബിഗ് ബോസിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അടികൾ നടന്നിരിക്കുകയാണ്. മോർണിംഗ് ടാസ്ക് തന്നെ ബിഗ് ബോസ് കൊടുത്തത് കണ്ടസ്റ്റൻസിനിടയിൽ അടി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു കൊടുക്കുന്നത്. മിക്കവാറും ഉള്ള ദിവസങ്ങളിലെല്ലാം അങ്ങനത്തെ ടാസ്ക് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം രാവിലെ അവരെ ഒരു അടി ഉണ്ടായി അവരെ എല്ലാവരെയും ആ ഉറക്കം തൂങ്ങുന്ന മൂഡിൽ നിന്ന് മാറ്റി ഗെയിമിലേക്ക് ഒരു അടി, ആ വീട്ടിലൊരു വഴക്കുണ്ടാക്കി ആ വഴക്ക് വഴി അവരുടെ ഗെയിം കൂടുതൽ ഗെയിമിലേക്ക് ടാർഗറ്റ് ആക്കുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ വഴക്കും അങ്ങനെ, ഇന്നത്തെ മോർണിംഗ് ടാസ്കും അങ്ങനെ തന്നെ ആയിരുന്നു. ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഹൈജീൻ ഉള്ള ആളെയും ഹൈജീൻ കുറഞ്ഞ ഏറ്റവും കുറവ് ഹൈജീൻ ഉള്ള ആൾക്കാരെയും കണ്ടുപിടിക്കുക എന്നായിരുന്നു ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. ആ ടാസ്കിൽ ഹൈജീൻ ഉള്ള ആൾക്കാരായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ബിന്നിയും അനുമോളും ഒക്കെയാണ്. അപ്പം ഹൈജീൻ കുറഞ്ഞ ആൾക്കാരായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ നിവിനും രേണുവും രന ഫാത്തിമയും. 3 വോട്ടുകളോട് കൂടിയാണ് ഇവർ മൂന്ന് പേരും വന്നിരിക്കുന്നത്. അതിൽ സെലക്ട് ചെയ്തത് അനുമോളും ശൈത്യയൊക്കെ സെലക്ട് ചെയ്ത് നമ്മുടെ രേണുവിനെ ആയിരുന്നു. രേണുവിന്റെ വിഷയം അനു പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ തല എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നു, തല കുളിക്കുന്നത് വളരെ കുറവാണ്, കുളിക്കുന്നത് തന്നെ തല കഴുകുന്നതേ കാണുന്നില്ല, എപ്പോഴും ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നു, പേനിങ്ങനെ നെറ്റിയിലൊക്കെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു. ഇതിനു മുമ്പും ആ വീട്ടിൽ ആദിലയും നൂറയും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒന്ന് തമാശ മട്ടിൽ അവർ പറഞ്ഞ് ഒരു ഹിന്റ് കൊടുത്തിരുന്നു രേണുവിന്, ഒന്ന് പോയി കുളിക്കുക ചേച്ചി, ഇന്ന് കുളിച്ചില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ പിടിച്ചുകൊണ്ട് കുളിപ്പിക്കുമെന്നൊക്കെ അന്നൊരു ദിവസം പറഞ്ഞിരുന്നു. അത് എന്നിട്ട് രേണു അത് വകവയ്ക്കാൻ നടന്നു. നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ അറിയാം, മുടി ഒന്ന് ചീകി ഒതുക്കി വെക്കുകയോ അതല്ലെങ്കിൽ കുളിക്കുകയോ ഡ്രസ്സ് എല്ലാവരെയും പോലെ ഒന്ന് പ്ലസൻ്റ് ആയിരിക്കുകയോ ചെയ്യുന്നത് നമ്മൾ കാണാറേ ഇല്ല. രേണു എപ്പോഴും ചടഞ്ഞുകൂടി ഒരിടത്തിരിക്കുകയും ഒരു അൺഹൈജീനായിട്ട് തന്നെയാണ് കാണുന്നത്. അനുമോൾ അത് പറഞ്ഞതിൽ തെറ്റ് പറയാനൊന്നും ഇല്ലെന്നാണ് കാരണം. പക്ഷേ രേണുവിന് അത് ഒരുപാട് ഫീൽ ചെയ്തു. കാരണം രേണു ബിഗ് ബോസിന് പുറത്തായിരുന്നപ്പോഴും രേണുവിൻ്റെ വീട്ടിൽ രേണുവിൻ്റെ സുധിയുടെ മകൻ കിച്ചു വന്ന് ഒരു വീഡിയോ എടുത്ത് ഇടുകയും ആ വീഡിയോയിലൂടെ ആ വീഡിയോ വളരെയധികം വൈറലാവുകയും വളരെ പ്രശ്നങ്ങൾ എല്ലാവരും reaction video ചെയ്യുകയൊക്കെ ആയതാണ്. അപ്പോൾ അതേ ഒരു അവസ്ഥ തന്നെയാണ് രേണു ഇപ്പോൾ ബിഗ് ബോസിലേക്ക് വന്നപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഹൈജീൻ്റെ ഇഷ്യൂ രേണു ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അനുമോളെ പൊതുവേ ആ ബിഗ് ബോസ് വീട്ടിലുള്ള കണ്ടസ്റ്റൻസിൽ കൂടുതൽ ആൾക്കാർക്കും അനുമോളോട് ചേർന്ന് പോകാൻ താല്പര്യമില്ലാത്തവരെന്നാണ് എനിക്ക് തോന്നുന്നത്, കുറച്ച് പേരൊഴികെ. ബാക്കി ആർക്കും അനുമോളെ എല്ലാവരും നല്ലോണം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അനുമോൾക്ക് പുറത്ത് കുറച്ച് കൂടുതൽ അനുമോളെ കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ധാരണ കൊണ്ടായിരിക്കും വീട്ടിനുള്ളിലെ മറ്റുള്ളവർ അനുമോളെ ഇങ്ങനെ കോർണർ ചെയ്യുന്നത് പോലെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു കേസ് തന്നെ ഈ കാര്യത്തിലും വന്നു. അങ്ങനെ അനുമോൾക്കെതിരെ മാക്സിമം എല്ലാവരും പറയേണ്ട രീതിയിലെല്ലാം രേണുവിനെ നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തു. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ബോസ് വരുമ്പോഴും അവരോട് പറയാത്തവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടായിരുന്നോ എൻ്റെ തലയിൽ കൂടി ഇങ്ങനെ പേൻ എഴയുന്നത്, നിങ്ങൾ കണ്ടായിരുന്നോ, ഇങ്ങനെ എന്നെ അവൾ പറഞ്ഞത് അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുവിനെയും കുറെ ആൾക്കാർ വിളിച്ചിരുത്തി ഇത് മാറ്റി പറഞ്ഞു, ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് നീ അവളെ വിളിച്ച് പറയണമായിരുന്നു, പബ്ലിക്കായിട്ട് ഇത് പറയേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനു അതിൽ പറയുന്നുണ്ട്, ഞാൻ 2-3 പ്രാവശ്യം ഇങ്ങനെ ഇത് ഈ സംഭവം എടുത്തു കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഇങ്ങനെയുണ്ട്, കുളിക്കുകയും ഷാമ്പു ഉപയോഗിച്ച് കഴുകുകയൊക്കെ ചെയ്യണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്നിട്ടൊന്നും ആ ചേച്ചി അത് മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ, പിന്നെ ഹൈജീൻ്റെ ടാസ്കും കൂടെ ആയതുകൊണ്ടാണ്, അത് ഹൈജീനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം രേണുവിനെ എല്ലാവരും കൂടെ ബ്രെയിൻ വാഷ് ചെയ്ത് അനുവിനെതിരെ തിരിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് നിന്നത് അക്ബറും രന ഫാത്തിമയും ഒക്കെയാണ്. ഇപ്പൊ ആരെങ്കിലും അത് കണ്ടിരുന്നു എങ്കിൽ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ രേണു നിൽക്കുമ്പോൾ ആരെങ്കിലും വന്ന് പറയാം ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് ആരും പറയത്തില്ല. പിന്നെ കുറച്ചു പേരൊക്കെ പറഞ്ഞാ ചേച്ചി ഇങ്ങനെ കൂടുതൽ വിഷയം ചേച്ചി എപ്പോഴും ഇങ്ങനെ തല ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നു, അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ കുറച്ച് ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ മെയിൻ വിഷയം നമ്മുടെ രേണുവിന്റെ തലയിലെ പേനായിരുന്നു. അപ്പോൾ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത റൂമ ക്ലിനിക്കിലെ അതിന്റെ ഓണറും വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പേനായിട്ടുണ്ട് എന്ന് നേരത്തെ പറഞ്ഞ വിഷയം തന്നെയാണ്. അത് പുറത്ത് നടക്കുന്ന സംഭവം തന്നെയാണ്. പക്ഷെ അകത്തുള്ള ആൾക്കാരിൽ നിന്നും അറിയാതെ അവർക്ക് അനുവിനെ കോർണർ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് മുതലെടുത്ത് രേണുവിനെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. രേണുവിന് തെറ്റും ശരിയും ഒന്നും ക്ലിയർ ആയിട്ട് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. പിന്നെ രേണു ഒന്ന് ക്യാമറയുടെ മുമ്പിൽ വന്ന് പറയുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സപ്പോർട്ടേഴ്സിന്റെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടത്, ഞാൻ ഇങ്ങനെ എൻ്റെ തലയിൽ കൂടി ഇങ്ങനെ വരുന്നെന്ന് പറഞ്ഞത് അവൾ പറഞ്ഞത് ശരിയാണോ, അല്ലെങ്കിൽ അത് എന്നെ വിളിച്ച് എന്നോട് രഹസ്യമായിട്ട് പറയേണ്ട ഒരു കാര്യമായിരുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മിക്കവാറും ലാലേട്ടൻ വരുമ്പോൾ അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാകുമായിരിക്കും പറയുന്നു എന്നുള്ള വിഷയം എന്ന് പറയുന്നുണ്ട്. അത് ആദില ചെന്ന് രേണുവിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ എടുത്തു തന്നെന്ന് പറയുന്നത് അത് ചുമ്മാതാ, ഞാൻ അത് അങ്ങനെയൊന്നുമില്ല, എനിക്കിനി ഞാൻ മറന്നു പോയതാണോ എന്ന് എനിക്ക് ഓർമ്മ അറിയില്ല, എനിക്ക് ഓർമ്മയില്ലെന്നാണ് രേണു അതിന് കമന്റായിട്ട് പറയുന്നത്. അത്രയ്ക്ക് മറന്നു പോകേണ്ട ഒരു വിഷയമല്ലല്ലോ അതൊരു ഹൈജീന്റെ ഭാഗമായിട്ട് പറയുന്നതും അതും അത് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുവെങ്കിൽ രേണുവിന് വന്ന് പറയാമായിരുന്നു, ബിഗ് ബോസിനോട് പറയാം എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അതിനെന്തെങ്കിലും ഒന്ന് സോൾവ് ചെയ്യണം എന്ന് പറയാമായിരുന്നു. അങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിലോ ഒന്നിലും അനു വന്ന് രേണു വന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല, കേട്ടിട്ടുമില്ല. അത് ഇപ്പോൾ അത് കാരണം രേണുവിന് ബിഗ് ബോസിൽ കളിക്കാൻ കണ്ടന്റുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അനു പറഞ്ഞ ഇങ്ങനൊരു സാധനം എടുത്ത് രേണു വിചാരിക്കുന്നത് തന്റെ സപ്പോർട്ടേഴ്സിനെ കൊണ്ട് അനുവിനെതിരെ അനുവിന് സപ്പോർട്ട് കിട്ടാതിരിക്കാനുള്ള വേല ചെയ്യാം എന്നുള്ളൊരു രീതിയിലായിരിക്കും രേണു പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ബിഗ് ബോസിന് ഉള്ളിൽ എന്ന് പറഞ്ഞാൽ എത്ര സപ്പോർട്ടേഴ്സ് പുറത്തുണ്ടെങ്കിലും ഗെയിം കളിക്കുന്ന ഒരാൾ, ബിഗ് ബോസിനുള്ളിൽ നല്ലൊരു ഗെയിം കാഴ്ചവെക്കുന്ന ആൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമുള്ളൂ. അല്ലാതെ കുറച്ച് ദിവസമൊക്കെ സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിൽ കുറച്ച് ദിവസമൊക്കെ ബിഗ് ബോസിനുള്ളിൽ തുടർന്നു കൊണ്ട് പോകാമെന്നല്ലാതെ അതിലേക്ക് സക്സീഡായിട്ട് മുന്നോട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഗെയിം കളിക്കുന്ന ഒരാളാണ്, സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ, ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് 5 കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ട് മാറാൻ പറ്റും. രേണുവിൻ്റെ കാര്യത്തിൽ അങ്ങനെ തോന്നുന്നില്ല. കാരണം രേണു സപ്പോർട്ടേഴ്സ് ഉണ്ടാവും പുറത്ത്, പക്ഷേ രേണു ഗെയിം വീട്ടിനുള്ളിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എപ്പോഴും ചടഞ്ഞുമൂടി ഓരോരോ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്, അല്ലാതെ ഒന്നും ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. വരാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.